ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുളിഞ്ചിക്കാച്ചാറ് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരമണിക്കൂറൊന്ന് അടച്ചു വെക്കാം. ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇനി അച്ചാറിട്ട് തുടങ്ങാം. ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ബ്രൗൺ കളറായി വരണം. ഇപ്പം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടി ആഡ് ചെയ്യാം. രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഉലുവാപ്പൊടി, കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പുളിഞ്ചിക്ക ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പുളിഞ്ചിക്കയിൽ എരിയൊക്കെ പിടിക്കണം. പുളിഞ്ചിക്കയിൽ എരിയും ഉപ്പും എല്ലാം പിടിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അച്ചാറിട്ട് വെക്കുമ്പം ഗ്ലാസ് ബോട്ടിലിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അച്ചാർ എടുക്കുന്ന സമയത്ത് സ്പൂണിനകത്ത് വെള്ള നനവോ ഒന്നും പാടില്ല. ഇത് പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി കാണാം. ബായ്.